ഇന്ത്യയുടെ പ്രതിപക്ഷ നേതാവായ രാഹുൽ ഗാന്ധിയുടെ ഒരു മാസ് ഡയലോഗാണിപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ തരംഗം സൃഷ്ടിച്ചിരിക്കുന്നത്. എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് അഥവാ ഇഡിക്കെതിരെയാണ് അദ്ദേഹം ഈ മാസ് ഡയലോഗ് പറഞ്ഞത്. ഇഡിയെ പോലുള്ള ഏജൻസികൾ എല്ലാ രാജ്യത്തുമുണ്ട്. അവ പല രാഷ്ട്രീയ പാർട്ടികളും ദുരുപയോഗം ചെയ്യാറുമുണ്ട്. ഇഡിക്കെതിരെ രാഹുൽ ഗാന്ധി പറഞ്ഞ വാക്കുകൾ വളരെ പവർഫുള്ളാണ്. അതുപോലെ ഈ ഡയലോഗ് രാഹുൽ ഗാന്ധി പറയുക മാത്രമല്ല, സോഷ്യൽ മീഡിയയിൽ പോസ്റ്റിട്ട് അതിൽ ഇഡിയുടെ തലവനെ ടാഗ് ചെയ്യുകയും ചെയ്തു. രാഹുൽ ഗാന്ധിയുടെ വാക്കുകൾ ഇങ്ങനെയാണ്: ചക്രവ്യൂഹം സ്പീച്ച് പലർക്കും ഇഷ്ടമായിട്ടില്ല. അതിനാൽ ഇഡിയിലെ പലരും എന്നോട് പറയുന്നുണ്ട് എനിക്കെതിരായി ഇഡിയുടെ ഒരു റെയ്ഡ് നടത്തുമെന്നും. അങ്ങനെ റെയ്ഡ് വന്നാൽ അവർക്ക് ഞാൻ ചായയും ബിസ്ക്കറ്റും നൽകുമെന്നും രാഹുൽ ഗാന്ധി കൂട്ടിച്ചേർത്തു. ഇഡിയെ വെല്ലുവിളിക്കാൻ പല രാഷ്ട്രീയക്കാർക്കും കഴിയാറില്ല, പലർക്കും പേടിയാണ്. പക്ഷെ രാഹുൽ ഗാന്ധിക്ക് അതിനൊരു മടിയുമില്ല. ED, CBI, income tax എന്നിവർക്ക് വ്യാപകമായ പവറുണ്ട്. അതിനാൽ അവ പല വിധത്തിലും ദുരുപയോഗം ചെയ്യപ്പെടാറുണ്ട്. നിരവധി ഉദാഹരണങ്ങൾ അതിന് ഇന്ത്യയിൽ തന്നെ എടുത്തു പറയാം. ഷാരൂഖ് ഖാന്റെ മകന്റെ കേസ്, സുശാന്ത് സിംഗ് രാജ്പുത്, അരവിന്ദ് കെജ്രിവാൾ എന്നിങ്ങനെ നിരവധി കേസുകളിൽ ഈ ദുരുപയോഗം ചെയ്യപ്പെട്ടിട്ടുണ്ട്. ഇവരുടെ പവേഴ്സ് ഉപയോഗിച്ച് കള്ളക്കേസുകൾ ഉണ്ടാക്കാൻ വളരെ എളുപ്പമായിരിക്കും. സുപ്രീം കോടതിയിലെ മുതിർന്ന അഭിഭാഷകനായ അഭിഷേക് മനു സിംഗ്വി ED Rahul ഗാന്ധിയെ അറസ്റ്റ് ചെയ്താൽ അത് നരേന്ദ്രമോദി സർക്കാരിന്റെ ശവപ്പെട്ടിയിലെ അവസാന ആണിയായിരിക്കും അടിക്കുന്നതെന്ന് അദ്ദേഹം പറയുകയുണ്ടായി. രാഹുൽ ഗാന്ധി എപ്പോഴും വളരെ പവർഫുള്ളായിട്ടാണ് നിന്നിട്ടുള്ളത്. അതിന് ഉദാഹരണമാണ് കഴിഞ്ഞ വർഷം അദ്ദേഹത്തിന്റെ ലോക്സഭാ അംഗത്വം റദ്ദാക്കിയത്. രാജ്യവ്യാപകമായി ജനങ്ങൾ രാഹുൽ ഗാന്ധിക്ക് അനുകൂലമാണിപ്പോൾ. രാഹുൽ ഗാന്ധി എന്തായാലും ഇത്ര ശക്തനായി നിൽക്കുമ്പോൾ ഇഡിയുടെ റെയ്ഡുണ്ടാക്കാൻ സാധ്യത കുറവാണ്. അഥവാ റെയ്ഡ് നടന്നാൽ അത് രാജ്യവ്യാപകമായി ഭരണവിരുദ്ധ വികാരം ഉണ്ടാക്കുകയും ചെയ്യുമെന്ന് നിസ്സംശയം പറയാം. രാഹുൽ ഗാന്ധിയുടെ ചക്രവ്യൂഹമെന്ന പ്രസംഗം സോഷ്യൽ മീഡിയയിൽ വളരെയധികം ചർച്ച ചെയ്യപ്പെട്ടിരുന്നു. ഇന്ത്യയെ നിയന്ത്രിക്കുന്ന 6 പേർ ആരൊക്കെയാണെന്ന് അദ്ദേഹം വ്യക്തമായി പറഞ്ഞിരുന്നു. അന്വേഷണ ഏജൻസികൾ പൊതുവെ ദുരുപയോഗം ചെയ്യപ്പെടുമെങ്കിലും കഴിഞ്ഞ കുറച്ച് നാളുകളായി ഈ ആരോപണങ്ങൾ വളരെയധികം വർദ്ധിച്ചിരുന്നു. പക്ഷേ ഈ ആരോപണങ്ങളിൽ ആത്യന്തികമായി ഒന്നുമില്ല. ഇതിന്റെയൊക്കെ പിന്നിൽ നടക്കുന്നത് അറ്റവും മുറിയും കേട്ട് ഓരോ കേസുകൾ ഉണ്ടാക്കും, അവ മാധ്യമങ്ങളിൽ ശക്തമായി പ്രചരിപ്പിക്കും. ഇത്തരത്തിലുള്ള നടപടികൾ ഒരു സർക്കാരിനും ചേർന്നതല്ല. അന്വേഷണ ഏജൻസികളെ ഒരിക്കലും ദുരുപയോഗം ചെയ്യാതിരിക്കുക. അന്വേഷണ ഏജൻസികൾ യഥാർത്ഥത്തിൽ തെറ്റുകാർക്കെതിരെയുള്ളവയാണ്. അവ ദുരുപയോഗം ചെയ്യാൻ ഉള്ളതല്ലെന്ന തിരിച്ചറിവ് എല്ലാ രാഷ്ട്രീയ പാർട്ടികൾക്കും ഉണ്ടാകണം. ED, CBI, income tax എന്നീ അന്വേഷണത്തിനെതിരെയുള്ള ഏജൻസികളാണ്, അല്ലാതെ രാഷ്ട്രീയ പകവീട്ടലിനോ മറ്റു കാരണങ്ങൾ കൊണ്ടോ ദുരുപയോഗം ചെയ്യാനുള്ളവയല്ല. ഇഡിയെയും മോദിയെയും പേടിയില്ലെന്ന് രാഹുൽ ഗാന്ധി ശക്തമായി പറയുന്നു. ഇത് എല്ലാ പാർട്ടികളിലെയും അന്വേഷണ ഏജൻസികളെ ദുരുപയോഗം ചെയ്യരുതെന്ന് വിശ്വസിക്കുന്നവർക്കുള്ള പിന്തുണയാണ്. രാഷ്ട്രീയ ഉപകരണം, കള്ളക്കേസുകൾ എന്നിവയെല്ലാം മാറ്റി എല്ലാ ഏജൻസികളും നല്ല രീതിയിൽ പ്രവർത്തിച്ച് രാജ്യത്തെ സംരക്ഷിക്കുക എന്ന ആശയവും ഈ ആക്ഷേപഹാസ്യത്തിലൂടെ രാഹുൽ ഗാന്ധി പരോക്ഷമായി പറയുന്നുണ്ട്.